പച്ചക്കറികളുടെ രാജാവെന്നറിയപ്പെടുന്നത്? വഴുതന, മത്തങ്ങ, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്. ഉത്തരം വഴുതന. കോഴികൾക്ക് എത്ര മുഖങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും? എഴുപത്തഞ്ച്, നൂറ്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി അമ്പത്. ഉത്തരം നൂറ്. ഏറ്റവും ഉയരം കൂടിയ പുല്ല് ഏതാണ്? കരിമ്പ്, മുള, ഗോതമ്പ്, തിമോത്തി. ഉത്തരം മുള. ഏറ്റവും കൂടുതൽ ഹൃദയമിടിപ്പുള്ള ജീവി? തേനീച്ച, ഷ്രൂ, ഹമ്മിങ് ബേർഡ്, സ്വിഫ്റ്റ്. ഉത്തരം ഷ്രൂ. ഉപ്പ് അമിതമായാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവം ഏത്? വൃക്ക, പ്ലീഹ, കുടൽ, ഹൃദയം. ഉത്തരം വൃക്ക. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹമേത്? ഭൂമി, ചൊവ്വ, വ്യാഴം, മെർക്കുറി. ഉത്തരം ഭൂമി.